ബന്ധപ്പെട്ട് ആ, എന്തെങ്കിലും അവരോട് ചോദിക്കാനുണ്ടോ?
അത് പരിചയപ്പെട്ടില്ലല്ലോ.
ഉം. ആ, പറഞ്ഞോളൂ, ഓരോരുത്തരും പേര് പറഞ്ഞു.
സെൽഫ് ഇൻട്രൊഡക്ഷൻ ആയിക്കോട്ടെ.
അർജുൻ തുടങ്ങിയത്.
My name is Arjun V S. I am studying in seventh standard. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയൻ, അച്ഛൻ.
My name is Karthika. പേര് കാർത്തിക. ഞാൻ പഠിക്കുന്നത് സ്റ്റാൻഡേർഡ് ഫൈവിലാണ്. എൻ്റെ വീട്ടിൽ അമ്മ, അച്ഛൻ, അമ്മാമ്മ, അനിയൻ.
My name is Akash P S. I am studying in sixth standard. My family member, members: mother, father, brother, grandmother, father.
My name is Durgabai. I am studying in fifth standard. എൻ്റെ വീട്ടിൽ അമ്മ, അച്ഛമ്മ, ഞാൻ, ചേച്ചി.
My name is Abhinav, third standard. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അമ്മമ്മ, അപ്പൂപ്പൻ.
എ പി രാമകൃഷ്ണൻ പബ്ലിക് ലൈബ്രറിയിലെ ഏഹ്, പിന്നെ വായനശാല പ്രവർത്തകരാണ്. ഇവരൊക്കെ അവിടുത്തെ ബാലവേദിയിലെ ഏഹ്, കൂട്ടുകാരാണ്. അവർ ഇവിടെ വന്നിരിക്കുന്നത് ഈ ഈ കൃഷിയുമായി ബന്ധപ്പെട്ട്, ഈ ബന്ദിക്കൃഷിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അവർക്ക് ഏഹ്, നിങ്ങളോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കാനും അറിയാനൊക്കെ ഉണ്ട്. അപ്പോൾ അവരത് ചോദിക്കും. അതിന് ഏഹ്, കൃത്യമായി നമുക്കതിലേക്കൊന്ന് പോകാം. കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
കാണുമ്പോൾ എന്താ തോന്നുന്നു?
ഇത് നേരത്തെ എവിടെയെങ്കിലും കണ്ട് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നേരത്തെ?
രസമുണ്ടല്ലേ?
നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതെന്താ ഇതിന്റെ പേരറിയാമോ?
ബെന്നി.
ബന്ദി,
ബന്ദി, ചെണ്ടുമല്ലി എന്നൊക്കെ പല പേരിൽ അറിയപ്പെടും.
ചെണ്ടുമല്ലി.
ബന്ദി, ചെണ്ടുമല്ലി എന്ന് പറയും. ഇത് പല വെറൈറ്റിയിലുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിപ്പം നമ്മളിവിടെ ഇപ്പം നട്ടേക്കുന്നത് പിന്നെ ഓറഞ്ച് ഉണ്ട്, മഞ്ഞയുണ്ട്, പിന്നെ നമ്മൾ വെള്ളയും നട്ടു. ഇത് ഇനമെന്ന് പറയുമ്പോൾ ആഫ്രിക്കൻ മാരിഗോൾഡ് എന്ന് പറഞ്ഞ ഇനത്തിലാണ്. അത് നമ്മൾ കണ്ടില്ലേ വലിയ പൂവായിട്ട്, ചിലതൊക്കെ കണ്ടില്ലേ വലിയ പൂവായിട്ട് നിൽക്കുന്നത്. ആ ഇത് ആഫ്രിക്കൻ മാരിഗോൾഡ് ഇനത്തിൽപ്പെട്ടൊരു ചെടിയാണ്.
ഇത് വളർന്നു വന്നിട്ടില്ല, പൂർണ്ണമായിട്ട് വളർച്ച കിട്ടുമ്പോൾ കുറച്ചുകൂടെ കണ്ടിട്ടുണ്ട്. ഈ ഒരു വ്യത്യാസം കണ്ടില്ല? ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ല?
നമ്മുടെ നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ ഈ ബന്ദിച്ചെടിയൊക്കെ നട്ടിട്ടുണ്ടല്ലേ? ആ അതിനകത്ത് ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ചെറിയ പൂക്കളായിരിക്കും. അതെന്ന് പറഞ്ഞാൽ അത് നമ്മൾ നടുന്നത് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ വിത്ത് ഈ ചെടിയുടെ കൊണ്ട് വിത്ത് കൊണ്ട് വെച്ചിട്ട് കിളിപ്പിച്ചെടുക്കുന്നതാണ്. അതിനകത്ത് എടുക്കുമ്പോൾ നമുക്ക് വലിയ പൂക്കളൊന്നും കിട്ടത്തില്ല. ഇത് നമ്മൾ ഹൈബ്രിഡ് വിത്തുകളാണ്. ഹൈബ്രിഡ് വിത്ത് കൊണ്ടിടുമ്പോൾ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒറ്റ തവണ മാത്രമേ ഇതിനകത്ത് പൂക്കൾ കിട്ടത്തുള്ളൂ. ഇതിനകത്ത് വിത്തെടുത്തിട്ട് കഴിഞ്ഞാൽ ഇത്രയും വലുതായിട്ടുള്ള പൂക്കൾ കിട്ടത്തില്ല. പറഞ്ഞാൽ ഒറ്റ ജനറേഷൻ മാത്രം പൂക്കളായിട്ട് വന്ന് ഉപയോഗിക്കുന്നതാണ്. വലിയ പൂക്കൾ കിട്ടും, നിറച്ച് പൂക്കൾ കിട്ടും. അങ്ങനെ തെറ്റിപ്പൂക്കളൊക്കെ ഉണ്ടോ?
ഇത്രയും ചെടികളൊക്കെ നടാറുണ്ടോ?
നിങ്ങൾ ചെടികളൊക്കെ?
ഏ ഏതൊക്കെ ചെടികളാ?
കള്ളം പറയരുത്. ചെടി നടാറുണ്ടോ? ഉണ്ടോ? ഏതൊക്കെ ചെടികളാണ് ഉള്ളത് വീട്ടിൽ?
ബന്ദി,
ആ,
ആ
ചെണ്ടുമല്ലി.
ചെണ്ടുമല്ലി. അത് രണ്ടും ഒന്നാണ്.
നമ്മൾ നമ്മുടെ വീട്ടിലെ നമ്മുടെ മുറ്റത്ത് പിന്നെ ഈ ചെടികൾ, ചെറിയ ചെറിയ പിന്നെ വിത്ത് കൃഷികൾ, പച്ചക്കറി ഇതൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ വീട്ടിലൊക്കെ വീട്ടിലെ അമ്മയോടും നിങ്ങൾ അമ്മയുടെയൊക്കെ സഹായത്തോടു കൂടി നിങ്ങൾ വീട്ടിൽ പിന്നെ ചെറിയ എന്തുവാ മുളക് അല്ലെങ്കിൽ വഴുതന, തക്കാളി, വെണ്ട ഇങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യണം നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ. അതുപോലെ ചെടികൾ നമ്മുടെ നിങ്ങളുടെ ഈ പുതിയ തലമുറ ഈ കൃഷിയിലേക്ക് വരണം കേട്ടോ. പഠിത്തത്തോടൊപ്പം തന്നെ നമ്മുടെ വീട്ടുമുറ്റത്ത് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ നാട് ഒരു മറ്റു സംസ്ഥാനത്തെ ആശ്രയിക്കാതെ നമുക്ക് ആവശ്യമായ പച്ചക്കറികളെല്ലാം നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലേക്ക് മാറണം കേട്ടോ. അപ്പം നിങ്ങളുടെ തലമുറയും കൂടെ അങ്ങനെ കൃഷിയിലേക്ക് വരുമ്പോൾ നമുക്ക് മറ്റു സംസ്ഥാനത്തേക്ക് മറ്റു സംസ്ഥാനത്ത് നിന്ന് വരുന്ന ഈ വിഷമടിച്ച പച്ചക്കറികളൊക്കെയാണ്. അപ്പോൾ അതാ അങ്ങനെയുള്ള പച്ചക്കറികൾ നമ്മൾ കഴിക്കുമ്പോഴാണ് നമുക്ക് ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ പിന്നെ ജൈവമായിട്ടുള്ള വളങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മുടെ നാട് പച്ചക്കറി നമുക്ക് വേറെ ആളെ ആശ്രയിക്കേണ്ട കാര്യങ്ങൾ വരുന്നില്ല കേട്ടോ.
നമുക്ക് ഇവിടെ പച്ചക്കറിയുണ്ട്. ഇവിടെ പച്ചക്കറി നട്ടിട്ടുണ്ടോ?
ഇവിടെ നമ്മ
എക്സാമ്പിൾ മുളക്, പച്ചമുളക്. പച്ചമുളക് പച്ചമുളക് അറിയത്തില്ലേ? ഏഹ് ഉണ്ട് അവിടെ പച്ചമുളക് കണ്ടിട്ടുണ്ടായിരുന്നോ നിങ്ങൾ?
ആ.
കണ്ടായിരുന്നോ? അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചായിരുന്നോ ഇവിടെ ഇങ്ങനെ സംഭവം നടക്കുമ്പോൾ നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിച്ചായിരുന്നോ എന്താ നടക്കുന്നത് എന്താണെന്നൊക്കെ അന്വേഷിച്ചായിരുന്നോ? പുള്ളിക്കാരനോട് ചോദിച്ചായിരുന്നോ? ഏ അപ്പോൾ ഈ തൈ നട്ട സമയത്ത് പുള്ളിക്കാരനുണ്ടായിരുന്നു? ആദ്യം മുതൽ ആ തൈ നട്ട സമയത്ത് കൂടെ ഉണ്ടായിരുന്നു, കൂടെ നടാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഒരു തരത്തിലൊരു ഭാഗ്യമാണ്, നിങ്ങളുടെ വായനശാലയുടെ തൊട്ടടുത്ത് തന്നെയാണ്, ദൂരെ എങ്ങും പോകണ്ട അല്ലേ, നമ്മുടെ നാട്ടിലാണ്. നമുക്ക് പ്രതീക്ഷിക്കാതെ ഒരു എന്താ പറയുക, പൂക്കളുടെ ഒരു ഓണമല്ലേ വരുന്നത്. ഓണത്തിന് പൂക്കളൊക്കെ ഉപയോഗിക്കാറുണ്ടോ? ഏ ഉണ്ടോ? അത്തപ്പൂക്കളൊക്കെ ഇടാറുണ്ടോ? ഉണ്ടോ? പിന്നെ വാടാമുല്ല എന്ന് പറഞ്ഞൊരു ചെടിയും കൂടെ ഉണ്ട്. വാടാമുല്ല അത് കുറച്ചേ ഉള്ളൂ. വാടാമുല്ല അത് കണ്ടിട്ടുണ്ടോ?
നമ്മുടെ മുറ്റത്തൊക്കെ കണ്ടിട്ടുള്ളതാ അല്ലേ?
മുറ്റത്തൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ വീട്ടിലുള്ള ബന്ദി ഇത്രയും വലുതാണോ വീട്ടിൽ നട്ടേക്കുന്നതൊക്കെ? അല്ല അല്ലേ? ശ്രദ്ധിച്ചായിരുന്നോ?
ഇത്രയും നമ്മളിത് ഇത്രയും വലുതാക്കി എടുക്കാൻ ഇതിന്റെ പിന്നിൽ ഭയങ്കര എഫർട്ടാണ്. നമ്മളൊരു കാര്യത്തിൽ ഇറങ്ങുമ്പോൾ നമ്മൾ അതിനോട് അത്രയും ഒരു ഡെഡിക്കേഷൻ ഉണ്ടാവണം. ഏഹ് അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ നിന്നാൽ നമുക്ക് നല്ല വിളവ് കിട്ടും, എല്ലാം നല്ല പരിചരണം കൊടുത്താൽ കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ അതിനോട് നമുക്കൊരു താല്പര്യം ഉണ്ടാവണം.
ചോദിക്കാനില്ലേ നിങ്ങൾക്ക്?
ഏ സംശയങ്ങളൊന്നും ചോദിക്കാനില്ല.
ഇതേ നമ്മൾ ഇത് വളരെ അപ്രതീക്ഷിതമായിട്ടാണ്. എന്നാൽ രാത്രി ഞാൻ രാത്രി ഒരു കുറച്ച് വൈകിയപ്പം ഞാൻ എന്തായാലും വായനശാലയിൽ പത്ത് കുട്ടിയോളം വരുമല്ലോ. അപ്പോൾ ഞാൻ ദീപകിന് ഒരു മെസ്സേജ് രാവിലെ അവിടെ കാണുമെന്ന് ചോദിച്ചു. അപ്പോൾ ദീപക് പറഞ്ഞു ഞങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ ഇതിനൊരു മുന്നൊരുക്കമില്ലാതെ നമ്മൾ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ചിലപ്പോൾ ചോദ്യങ്ങളൊക്കെ കുറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് വളരെ ഇന്നലെ ഞാൻ ആ ഒരു ക്യാപ്ഷൻ ഇങ്ങനെ ഞാൻ അത് കഴി ഇവിടുന്ന് കഴിഞ്ഞ് കൊല്ലത്തേക്ക് പോകുന്ന വഴിക്ക് ഒരു ക്യാപ്ഷൻ വേണമല്ലോ, ഞാനിങ്ങനെ ആലോചിക്കുക. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്കാണ് എനിക്ക് ക്യാപ്ഷൻ കിട്ടിയത്. അപ്പോൾ ഞാൻ എന്താ ലൈബ്രറിയിലും നാട്ടിലും സുഗന്ധം പരത്തിയ ഒരു ക്യാപ്ഷൻ കിട്ടി കേട്ടോ. അത് എനിക്ക് എനിക്ക് അപ്പോൾ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തൊരു ഒരു സംഭവമായി. പിന്നെ ഇവർക്ക് ഇവരുടെ ഒരു നിങ്ങൾ മനസ്സിലാക്കേണ്ട മക്കളെ, ഇവർ ശരിക്കും പറഞ്ഞാലേ ഈ ചില കാര്യങ്ങൾ നമ്മൾ ഇടപെടാൻ തുടങ്ങുമ്പോൾ അത് വിജയിക്കണമെങ്കിൽ നമ്മൾ അതിനകത്ത് പെട്ടുപോകുന്നൊരവസ്ഥ പെട്ടുപോകുന്ന.